യഹോവയുടെ സകല വിശുദ്ധന്മാരും ആയുള്ളവരെ അവനെ സ്നേഹിപ്പീൻ.
അവനെ സ്നേഹിപ്പിൻ. യഹോവ.
മതി. സഭായോഗത്തിൽ പങ്കെടുക്കുന്ന ദൈവജനത്തോട് അല്ലെങ്കിൽ സകല വിശുദ്ധന്മാരോടും ഈ ഒരു വാക്യം നമുക്ക് തരുന്ന ഒരു മുന്നറിയിപ്പ് പറയാ, സ്നേഹിക്കാൻ കൊള്ളാകുന്ന ഒരുവനുണ്ടെങ്കിൽ ചതിക്കത്തില്ല എന്ന ഉറപ്പോടെ പ്രാണന് തുല്യം സ്നേഹിക്കാൻ കൊള്ളാകുന്ന ഒരു വ്യക്തി ഞാൻ പ്രസംഗിക്കുന്ന നസ്രായനായ യേശുവാണ്. ഈ വാക്യം നിങ്ങളുടെ ഹൃദയത്തിൽ കുറിച്ചിട്ടോണം. വീട്ടിൽ വേണം എഴുതി തൂക്കിക്കോ. ആരെയാ സ്നേഹിക്കേണ്ടുന്നത്? അവനെ സ്നേഹിപ്പീൻ. എന്തുകൊണ്ടാണ് അവനെ സ്നേഹിക്കണമെന്ന് പറഞ്ഞതിൻ്റെ പിന്നിലെ ആ സ്നേഹത്തിന് യാതൊരു പ്രതിഫല ഇച്ഛയില്ല, ആ സ്നേഹത്തിന് അളവ് പോലില്ല, ആ സ്നേഹത്തെക്കുറിച്ച് അളക്കാൻ ആർക്ക് കഴിയത്തില്ല. ഉയരം, ആഴം, വീതി ആർക്കും അളക്കാൻ കഴിയത്തില്ല. അതുകൊണ്ടാണ് സങ്കീർത്തനം പറയുന്നത്, ആകാശം ഭൂമിക്ക് മീതെ ഉയർന്നിരിക്കുന്നത് പോലെ യഹോവയ്ക്ക് തൻ്റെ ഭക്തന്മാരുടെ ദയ വലുതാകും. ദൈവത്തിന്റെ വചനം പഠിപ്പിക്കുന്നത് ദൂരെ നിന്നവൻ എന്നെ കണ്ടു. എന്നിട്ടാ പറയുന്നേ നിത്യസ്നേഹം കൊണ്ടെന്നെ. ചേട്ടാ, അടുത്ത് വന്ന് നിന്നിട്ട് പോലും സ്നേഹിക്കാൻ കഴിയാത്ത ഈ കാലത്ത് എൻ്റെ ദൈവം എന്നെ ദൂരെ നിന്ന് കണ്ടെന്ന് മനസ്സിലാകുന്നുണ്ടോ? അത്തിയുടെ തണലിലിരിക്കുന്ന നഥനയേലിൻ്റെ അടുക്കിലേക്ക് ഒരു ഫിലിപ്പോസ് അടുത്ത് ചെന്ന് യേശു കർത്താവിനെ കുറിച്ച് പറയുന്നു, ന്യായപ്രമാണത്തിൽ എഴുതിയിരിക്കുന്നവനെ കണ്ടെത്തിയിരിക്കുന്നു. അപ്പോൾ അദ്ദേഹം പറയുന്നു, നസറത്തിൽ നിന്ന് വല്ല നന്മയും വരുമോ? നഥനയേലിനോട് ഫിലിപ്പോസ് പറയുന്നു, വന്ന് കാണുക. ഇദ്ദേഹം നടന്ന് യേശുവിൻ്റെ അടുക്കിലൊക്കെ ചെല്ലുമ്പോൾ യേശു കർത്താവ് നഥനയേലിന്റെ മുഖത്ത് നോക്കി പറയുക, ഇവൻ സാക്ഷാൽ ഇസ്രായേൽ, ഇവനൊരു കപടവും ഇല്ല. അപ്പോൾ ഇദ്ദേഹം തിരിച്ചു നോക്കി, കർത്താവേ നീ എപ്പോഴാ എന്നെ കണ്ടേ? കർത്താവ് തിരിച്ചു പറഞ്ഞ മറുപടി, നീ അത്തിയുടെ കീഴിൽ ഇരിക്കുമ്പോൾ തന്നെ ഞാൻ നിന്നെ. അപ്പോ നമ്മൾക്ക് പെട്ടെന്ന് മനസ്സിലാകുന്നത് നേരത്തെ ഈ പുള്ളി അത്തിയുടെ കീഴിലല്ലേ ഇരുന്നേ, അവിടെ വെച്ച് കണ്ട കാര്യമായിരിക്കാം. ഞാൻ അതിനൊരു ആലങ്കാരിക ഭാഷയിൽ പല എഴുത്തുകാരും പറഞ്ഞിരിക്കുന്നത് കടമെടുത്ത് ഞാൻ പറയാം. ഈ ഇരുന്ന അത്തിയുടെ കാര്യമല്ല, നിന്റെ അപ്പൻ അപ്പൂപ്പന്റെ കാലത്ത് ആദിമകാലത്ത് സൃഷ്ടിച്ച ആദാമും ഹവ്വയും അത്തിയുടെ കീഴിൽ ഒളിഞ്ഞിരുന്ന കാലത്ത് ഞാൻ നിന്നെ കണ്ടു. പൗലോസിന്റെ ഭാഷ പറഞ്ഞ മോനെ, നീ ഉലക സ്ഥാപനത്തിന് മുമ്പ് തന്നെ ഞാൻ നിന്നെ മുമ്പേ കണ്ടു. യിരെമ്യാവിന്റെ ഭാഷയിൽ അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുമ്പേ കണ്ടു. ദാവീദിന്റെ ഭാഷയിൽ എൻ്റെ അമ്മയുടെ ഉദരത്തിൽ ഞാൻ പിണ്ടാകാരമാകുന്നതിന് മുമ്പ് തന്നെ. മനസ്സിലാകുന്നുണ്ടോ? അപ്പോൾ ഈ നിത്യമായ ഈ സ്നേഹം ദൈവം നമുക്ക് തന്നത് യേശുവിനെ കർത്താവിൻ രക്ഷിതാവായി സ്വീകരിച്ച ശേഷമൊന്നുമല്ല കേട്ടോ, ഈ സുവിശേഷം അറിഞ്ഞതിന് ശേഷമൊന്നുമല്ല. ഞാൻ ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ, ഉലക സൃഷ്ടിക്ക് മുമ്പ് തന്നെ ദൈവം നിത്യമായ സ്നേഹം എൻ്റെ മേൽ ചൊരിഞ്ഞു.
ഹല്ലേലൂയ. അപ്പോ ആ ദൈവസ്നേഹം നമ്മളോട് കാണിച്ചത് അവൻ ദൂരെ നിന്നപ്പോഴാണ്. മുടിയൻ പുത്രൻ തിരിച്ചു വരാൻ തയ്യാറാകുമ്പോ മുടിയൻ പുത്രന്റെ ദേഹത്ത് മുഷിഞ്ഞ വസ്ത്രവും ദുർഗന്ധവും വമിക്കുന്നുണ്ട്. കാരണം പന്നിക്ക് കൊടുക്കുന്ന വാളവിര തിന്ന് ദയനീയമായ ഒരു അവസ്ഥയിലാണ് ഇപ്പൊ മുടിയൻ പുത്രൻ. മാറി കൊടുക്കാൻ വസ്ത്രമില്ല, കയ്യിൽ കാശില്ല. കയ്യിൽ പത്ത് പൈസ ഉണ്ടായിരുന്നപ്പോൾ ഒട്ടിയൊലസ് നടന്ന സ്നേഹിതന്മാരില്ല. തന്നെ വിട്ടേച്ചു പോയപ്പോ അവന്റെ ഉള്ളിലൊരു കുറ്റബോധമുണ്ടായിട്ടാണ് ഒരു മടങ്ങി വരവിന് തയ്യാറാകുന്നത്. മാറി കൊടുക്കാൻ വസ്ത്രമൊന്നുമില്ല. പക്ഷേ അപ്പൻ്റെ അടുക്കൽ പോകണമെന്ന് അവൻ തയ്യാറായപ്പോ എഴുന്നേറ്റ് പുറപ്പെടാൻ തുടങ്ങി. ഇവൻ വരുന്നത് ഈ അപ്പൻ ദൂരെ നിന്ന് കണ്ടെന്നാണ് ദൈവത്തിന്റെ വചനം പറയുന്നത്. ഞാൻ ചിന്തിക്കുന്നു, ഈ മുടിയൻ പുത്രൻ്റെ ഒരു സഹോദരനുണ്ടല്ലോ, ആ സഹോദരനാണ് ഇവനെ ആദ്യം കാണുന്നെങ്കിൽ അവൻ ആദ്യം ചെയ്യുന്നത് എന്താ? ആ സഹോദരന്റെ സ്ഥാനത്താണ് ഞാനും നിങ്ങളും നമുക്ക് പ്രിയരെന്ന് ചിന്തിക്കുന്ന സകല മനുഷ്യരും. എന്താ അവിടെ നിൽക്കേ, നീ പോയി കുളിച്ച് അടിച്ചു കുളിച്ച് വൃത്തിയായിട്ട് വന്നാ മതി. നിന്റെ കുറവുകൾ ആദ്യം ചൂണ്ടിക്കാണിക്കും, നമ്മുടെ ബലഹീനതകൾ ആദ്യം ചൂണ്ടിക്കാണിക്കും, നമ്മളെ മാറ്റി നിർത്തും, വിലക്ക് കൽപ്പിക്കും, നമ്മുടെ അയോഗ്യതകളെ ചൂണ്ടിക്കാണിക്കും. ദൂരെ നിന്ന് ഈ അപ്പൻ കണ്ടപ്പോൾ ഇവൻ കണ്ടതൊക്കെ ഈ അപ്പനും കണ്ടിട്ടുണ്ട്. പക്ഷേ അപ്പൻ കണ്ടത് അവന്റെ കുറവല്ല, അവന്റെ ഹൃദയത്തിന്റെ അവസ്ഥയാണ്. അതുകൊണ്ടാണ് ശമൂവേൽ പ്രവാചകനോട് ദൈവം പറഞ്ഞത്, മനുഷ്യൻ പുറമെ ഉള്ളത് നോക്കുന്നു, ദൈവമോ ഹൃദയങ്ങളെ തൂക്കി നോക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഞാൻ ആവർത്തിക്കുക, ദൂരെ നിന്ന് തന്നെ കണ്ട ദൈവം, ഞാൻ ആരാ, ഞാൻ എവിടെ ജനിക്കും, എവിടെ വളരും, ഞാൻ ആരുമായി ഇടപഴകും, എൻ്റെ രഹസ്യ പരസ്യ ജീവിതത്തിൻ്റെ നല്ല ചിത്രം എൻ്റെ തമ്പുരാൻ അറിഞ്ഞിട്ടും, ഹലോ, ചുംബനത്താൽ യേശുവിനെ കാണിച്ചു കൊടുക്കുമെന്ന് അറിഞ്ഞിട്ട് പോലും ആ യൂദയ അപ്പോസ്തലന്മാരുടെ ഗണത്തിൽ പരിഗണിച്ചവനാണ് ഞാൻ പ്രസംഗിക്കുന്ന യേശുവെങ്കിൽ. ഞാൻ ആവർത്തിച്ച് പറയാ, ഞാനും നിങ്ങളും ദൈവസന്നിധിയിൽ എത്രത്തോളം നീതിയോടെ നിൽക്കുമെന്ന് തമ്പുരാൻ അറിയാം. പത്രോസ് മൂന്ന് പ്രാവശ്യം തള്ളിപ്പറയുമെന്ന് അറിഞ്ഞിട്ട് പോലും ആ പത്രോസിനെ ചേർത്ത് പിടിച്ചവൻ എൻ്റെ ദൈവം. ഞാൻ വിശദീകരിക്കുക, നമ്മുടെ നന്മതിന്മകൾ നാളെ നമ്മൾ എന്താകും, നാളെ എന്തായി തീരും, വിശ്വാസത്തിൽ ഉണ്ടാകുമോ, ഇട്ടേച്ചു പോകുമോ, ഇതൊക്കെ ആരേക്കാളുപരി ദൈവത്തിനറിയാം. എന്നിട്ടും ആ സ്നേഹം നിത്യമാണ്. മനസ്സിലാകുന്നുണ്ടോ? നിർവ്യാജ സ്നേഹം. യേശു ദൈവത്തിന്റെ സ്നേഹത്തിന്റെ ആ പര്യായപദമായൊരു വാക്യം പറയണമെങ്കിൽ, ക്രിസ്തുയേശു നാം പാപികളായിരിക്കുമ്പോൾ തന്നെ നമുക്ക് വേണ്ടി മരിക്കിയാൽ ദൈ-, തനിക്ക് നമ്മോടുള്ള സ്നേഹത്തെ പ്രദർശിപ്പിച്ചു. ശ്രദ്ധിക്കുക, ദൈവം തന്റെ സ്നേഹത്തെ പ്രദർശിപ്പിച്ചത് ക്രൂശിലാണെങ്കിൽ, ഞാൻ ഇന്ന് പകൽ പറഞ്ഞു നിർത്താ, ആരെയാണ് സ്നേഹിക്കേണ്ടുന്നത്? സ്നേഹിക്കാൻ കൊള്ളാകുന്ന ഒരുവൻ ദൂരെ നിന്ന് അകലം വെച്ച് പലരും നമ്മളെ മാറ്റി നിർത്തി സ്നേഹിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോ മാറ്റി നിർത്തി മാ ദൂരെ ഇരിക്കുമ്പോ തന്നെ എന്നെ ചേർത്ത് നിർത്തി എന്നെ സ്നേഹിക്കാൻ മനസ്സ് കാണിച്ച ആ ദൈവത്തെയാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിലും പറയാൻ സാധിക്കേണ്ടത്, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു.
മറ്റാരെ സ്നേഹിച്ചാലും ഒരു സമയം കഴിയുമ്പോൾ അവർ നമ്മളെ മാറ്റി നിർത്തി അടുത്ത ആളെ സ്നേഹിക്കാൻ തുടങ്ങും. മാറി മാറി സ്നേഹം മാറി മാറി പോയിക്കൊണ്ടിരിക്കുമ്പോഴും അന്ന് മുതൽ ഇന്ന് വരെ ആ ദൈവം എന്നോട് കാണിച്ച കരുണ വറ്റിപ്പോയിട്ടില്ല. ആ ദൈവത്തിന്റെ സ്നേഹം നിന്നുപോയിട്ടില്ല. ഇന്നും എന്നെ ഒരു നന്മയ്ക്ക് മുടക്കം വരുത്താതെ എന്നെ തേജസ്സോടെ നടത്തുന്ന എൻ്റെ ദൈവം വിശ്വസ്തനാ. ഞാൻ അതുകൊണ്ടാ പറഞ്ഞത്, നമ്മെ ജയോത്സവമായി നടത്തുന്ന ദൈവം യേശു അല്ലയോ? ഞാൻ എന്നും പറയുന്നു, സഭക്കാരെ അല്ല സ്നേഹിക്കണ്ടേ, സഹവിശ്വാസിയല്ല സ്നേഹിക്കണ്ടേ. സ്നേഹിക്കണം എന്ന് പറഞ്ഞ വാക്കിൻ്റെ അർത്ഥം പറഞ്ഞുകൊണ്ട് നടക്കുകയല്ല, അത് പ്രവൃത്തിയിൽ കൂടെ കാണിക്കുക. പക്ഷേ ഞാൻ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ പറയാം, പെറ്റ തള്ളയോടും സൃഷ്ടിച്ച ദൈവത്തോടും ഒഴിച്ച് ഭൂമിയിൽ ഒരു പൊന്നു തമ്പുരാനെയും അമിതമായി ആശ്രയിക്കുകയും അമിതമായി സ്നേഹിക്കുകയും അമിതമായി അവർക്ക് വേണ്ടി നമ്മുടെ സമയം ചെലവഴിക്കരുത്. അതെല്ലാം പാഴ. എന്നെക്കാളും നിങ്ങൾക്കത് അനുഭവം കാണും. എന്നാൽ ഈ വാക്യത്തിൽ ഞാൻ ഒറ്റ വാക്യം പറഞ്ഞു നിർത്താം. അവനെ സ്നേഹിക്കുവിൻ, അവനെ മാത്രം സ്നേഹിപ്പീൻ, അവനല്ലാതെ മറ്റൊരുവനിൽ നമുക്ക് ആശ്രയം ഇല്ല.